സെഖര്യാവിന്റെ പ്രവചനം 7-ാം അധ്യായം 2-ാം വാക്യം. ബേഥേൽക്കാർ യഹോവയെ പ്രസാദിപ്പിക്കേണ്ടതിന് സരേസരിനെയും രേഗംമേലക്കിനെയും അവരുടെ ആളുകളെയും അയച്ചു. ബാബേൽ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നവർ ദൈവത്തിന് ആലയം പണിയുകയും യെരുശലേമിന്റെ മതിലുകൾ പുനർനിർമ്മിക്കുകയും ചെയ്യുന്ന കാലഘട്ടങ്ങളിൽ പ്രവചന ശുശ്രൂഷ ചെയ്തവരാണ് ഹഗ്ഗായി, സെഖര്യാവ്, മലാഖി എന്നിവർ. ഈ പ്രവചന പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഈ ചരിത്രാവബോധമില്ലെങ്കിൽ അവർ പറയുന്ന പല സന്ദേശങ്ങളും വ്യക്തമാവുകയില്ല. ഈ പ്രവചനങ്ങൾക്ക് ആനുകാലിക പ്രസക്തി മാത്രമല്ല, അവയിൽ ചില പ്രവചനങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറം ഇന്നും നിറവേറുന്നവയും ഇനിയും നിറവേറാനുള്ളവയുമാണ്. കൂടാതെ ഇവയിലെ സന്ദേശങ്ങളിൽ നിന്ന് ധാരാളം ആത്മീയ പാഠങ്ങൾ ഗ്രഹിക്കുകയും ചെയ്യാം. നാം വായിച്ച വാക്യത്തിൽ യഹോവയോട് പ്രാർത്ഥിക്കേണ്ടതിന് യെരുശലേമിലെ ദൈവാലയത്തിലേക്ക് ബേഥേൽ പട്ടണക്കാർ അവരുടെ മൂപ്പന്മാരെ അയക്കുന്നതാണ് കാണുന്നത്. പ്രാർത്ഥിക്കാൻ വന്നവർ ഒരു ഉപദേശം കൂടെ തുടർന്ന് ചോദിക്കുന്നതാണ് പ്രസക്ത വിഷയം. അക്കാലത്ത് ചില പ്രത്യേക മാസങ്ങളിൽ 3 ദിവസം ഉപവസിക്കുന്ന പതിവുണ്ടായിരുന്നു. ഈ ശീലം ആരംഭിച്ചത് നല്ല താല്പര്യങ്ങളുടെയും ആവശ്യങ്ങളുടെയും അടിസ്ഥാനത്തിലായിരുന്നു. പ്രവാസത്തിന് അവസാനമുണ്ടാവുക, ദൈവസന്നിധിയിൽ അനുതപിക്കാനും കരയാനും സമയം വേർതിരിക്കുക, കുറവുകളെ കണ്ടെത്തി മാനസാന്തരപ്പെട്ട് യഥാസ്ഥാനപ്പെടുക, ദൈവവചനം വായിക്കാനും പഠിക്കാനും സമയം വേർതിരിക്കുകയും അതിലൂടെ ദൈവത്തിൻ്റെ ആലോചന അറിഞ്ഞനുസരിക്കുകയും ചെയ്യുക, ദൈവാലയവും മറ്റ് പ്രധാന മന്ദിരങ്ങളും പണിയാനും അഭിവൃദ്ധിപ്പെടുത്താനും ദൈവത്തിൽ ആശ്രയിക്കുക, ഇങ്ങനെ പോകുന്നു ഉപവാസ ലക്ഷ്യങ്ങൾ. എന്നാൽ കാലം മുന്നോട്ട് പോയപ്പോൾ തങ്ങൾ എന്തിന് ഉപവസിക്കുന്നു എന്ന കാര്യം പലരും മറക്കുകയും ആഹാരം വെടിയുക എന്നതിലപ്പുറം മറ്റൊരു കാര്യവും ഉപവാസത്തിൽ നടക്കാതാവുകയും ചെയ്തു. ഞങ്ങൾ ഇനിയും ഉപവസിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് ദൈവം അവരോട് ഉപവാസത്തിലെ യഥാർത്ഥ ലക്ഷ്യങ്ങളിലേക്ക് മടങ്ങി വരാൻ കൽപ്പിക്കുന്നു. ഇന്നും ഈ ആലോചന പ്രസക്തമല്ലേ? ചിന്തിക്കാം. ഉപവാസവും പ്രാർത്ഥനയും യേശു കൽപ്പിച്ചതും ആദ്യ നൂറ്റാണ്ടിലെ സഭ ചെയ്തതുമായ കാര്യമാണ്. ശരിയായ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്ന ഉപവാസങ്ങൾ നമുക്കും ഉണ്ടാകണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.